ഇന്നലെ ഒരു മുഖ്യൻ വേറൊരു മുഖ്യന്റെ കയ്യിൽ കൈയും കൂപ്പിക്കൊണ്ട് പുരുഷു എന്നെ കാത്തോളണേ എന്ന രീതിയിൽ നിൽക്കുന്നത് നമ്മളെല്ലാവരും പേപ്പറിൽ കണ്ടതാണ്. എവിടെ തിരിഞ്ഞാലും കണ്ടാലും തന്നെയാണ് നീചവും പൈശാചികവുമാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില വ്യക്തികളുണ്ടല്ലേ, എന്തേ വാതുറക്കാത്തത്? ഈ 2.5 ലക്ഷം മത്സ്യത്തൊഴിലാളികളും അവരോട് സ്നേഹം പ്രാപിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പതിനായിരങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു പട്ടാളത്തിന് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല, ഒരു പോലീസിന് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല, ഒരു പീരങ്കിക്കും തകർക്കാൻ സാധിക്കത്തില്ല. ചരിത്ര പുസ്തകത്തിന്റെ ഏടുകളിലേക്ക് മാറാൻ പോവുകയാണ് ഈ ജീവൻ മരണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ സമരം എന്നുള്ളത്. ചിലര് ചോദിച്ചു എന്നോട്, നാണമില്ലേ അച്ഛാ പന്തലിൽ വന്ന് നിന്നുകൊണ്ട് അച്ഛനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞതിന്? അതിന് മറുപടി ഞാൻ ആദ്യമേ പറയാം, ഒരു നാണക്കുറവുമില്ല, ഒരു നാണക്കുറവുമില്ല. ചെയ്ത കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളും വിളിച്ചു പറയുന്നതിന് തീർച്ചയായിട്ടും നല്ലതെന്ന് തോന്നിയാൽ അത് പറയുന്നതിന് എനിക്കൊരു കുറവുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട അദാനി ലോകത്തിലെ മൂന്നാമത്തെ സമ്പന്നനാണെന്ന് ഈ ദിവസങ്ങളിൽ നമ്മൾ പേപ്പറിൽ വായിച്ചു. ഞാൻ പറയുന്നു, ഇവിടെ ഇരിക്കുന്ന മത്സ്യത്തൊഴിലാളികള് ഒന്നാം നമ്പർ സമ്പന്നന്മാരാണ്. മനുഷ്യത്വത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും അദാനിയെക്കാളും ഒന്നാമത്തെ സമ്പന്നന്മാരാണ്. സമ്പത്ത് നമുക്കില്ല, സ്നേഹവും മനുഷ്യത്വവും നമ്മളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട മിസ്റ്റർ അദാനി, തിരിച്ചറിയുക, തന്നെക്കാളും സ്നേഹത്തിലും മനുഷ്യത്വത്തിലും സമ്പന്നരായിട്ടുള്ളവരാണ് ഈ തീരദേശത്തെ മത്സ്യത്തൊഴിലാളികളെന്ന് തിരിച്ചറിയുക. അല്ലേ? ആണോ അല്ലയോ? അതേ പ്രിയപ്പെട്ടവരെ, കാരണം നമ്മുടെ സമ്പത്ത് കടലമ്മയാണ്. കടലമ്മ തന്നു കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ആ കടലമ്മയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുന്ന മക്കളോടാണ് എനിക്ക് ഇന്ന് സംസാരിക്കുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, പലരും പറഞ്ഞു കത്തോലിക്ക അച്ഛന്മാരും കത്തോലിക്ക മത്സ്യത്തൊഴിലാളികളും കുറച്ച് ധീവരസഭയും കുറച്ച് ജുമാഅത്ത് മുസ്ലിങ്ങളും മാത്രമാണ് ഈ പന്തലിൽ വന്നതെന്ന്. ഒത്തിരി വിഷമമുണ്ട്. മറ്റു ചില സമുദായ നേതാക്കന്മാരൊക്കെ ചാനലിലും മറ്റുമൊക്കെ വന്നിരുന്നു കൊണ്ട് ഈ സമരം ശരിയല്ല, തെറ്റാണെന്ന് പറഞ്ഞത്. എനിക്ക് ആ സമുദായ നേതാക്കന്മാരോട് പറയേണ്ടത് ഇതാണ്: അപ്പം കാണുന്നവരെ കണ്ടിട്ട് അപ്പ എന്ന് വിളിക്കുന്നവരല്ല മത്സ്യത്തൊഴിലാളികൾ. കാര്യം നേടുവാൻ വേണ്ടിയിട്ട്, ആവശ്യങ്ങൾ കേടാൻ വേണ്ടിയിട്ട് ഇടതുവശം വരുമ്പോൾ അങ്ങോട്ട് ചാടുകയും വലതുവശം വരുമ്പോൾ ഇങ്ങോട്ട് ചാടുകയും ചെയ്യുന്ന വ്യക്തികളല്ല. ജീവനോടുകൂടെ അവസാനം വരെ കടപ്പുറത്തെ മക്കളാണ്, മുക്കുവരാണ്, മണ്ണിന്റെ മക്കളാണെന്ന് അഭിമാനപൂർവ്വം വിളിച്ചു പറയുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. അത് ഇടതു മുന്നണിക്ക് വോട്ട് കൊടുത്താൽ പറയും ഞങ്ങൾ ഇടതു മുന്നണിക്ക് കൊടുത്തു, വലതു മുന്നണിക്ക് കൊടുത്താൽ പറയും വലതു മുന്നണിക്ക് കൊടുത്തു. അത് കള്ളം പറയില്ല. അവർക്ക് ജീവനും മരണവും എല്ലാം തന്നെ കടലും ഈശ്വരനും മാത്രമാണ്. അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നവരല്ല. ഈ മത്സ്യത്തൊഴിലാളികൾ 2018 ഈ കേരളമാകെ പ്രളയം കാരണം നശിച്ച സമയത്ത് നിലവിളിച്ച് ഭരണാധികാരികൾ പറഞ്ഞപ്പോൾ നമ്മൾ അവിടെ ചെന്ന് നോക്കിയില്ല. രക്ഷിക്കാൻ പോകേണ്ടത് കത്തോലിക്കരെയാണെന്ന് മാത്രം നോക്കിയില്ല. അത് മുസ്ലിങ്ങളുണ്ടായിരുന്നു, ഹൈന്ദവരുണ്ടായിരുന്നു, ക്രിസ്ത്യാനികളുണ്ടായിരുന്നു. അതിൽ കത്തോലിക്കർ മാത്രമല്ല, യാക്കോബൈറ്റ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഓർത്തഡോക്സ് ഉണ്ടായിരുന്നു, CSI ഉണ്ടായിരുന്നു, മതമില്ലാത്തവരുണ്ടായിരുന്നു, പെന്തക്കോസ്താക്കാരുണ്ടായിരുന്നു, ഈയന്മാരുണ്ടായിരുന്നു, നായന്മാരുണ്ടായിരുന്നു. നമ്മൾ ആരെയും നോക്കിയില്ല. മനുഷ്യരാണോ എന്ന് മാത്രമാണ് കടപ്പുറത്തെ മക്കൾ നോക്കിയത്. ഞങ്ങൾ രക്ഷിക്കാൻ പോയത് ജാതിയെ രക്ഷിക്കാൻ പോയതല്ല, ഞങ്ങൾ രക്ഷിക്കാൻ പോയത് മനുഷ്യരെയാണ്. അതാണ് പ്രിയപ്പെട്ടവരെ മത്സ്യത്തൊഴിലാളികളുടെ നന്മയെന്ന് പ്രിയപ്പെട്ടവർ തിരിച്ചറിയുക. എന്തേ ഈ സമുദായ നേതാക്കന്മാർക്ക് ഈ ഇവരോട് ഐക്യദാർഢ്യം പറയുവാനും ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഒരുപാട് എല്ലാ മതത്തിന്റെ നേതാക്കന്മാര് നന്മകളും മനുഷ്യത്വവും പറയുന്നവരല്ലേ? എന്താ ഈ മനുഷ്യത്വത്തിന്റെ മുഖം കാണുവാൻ സാധിക്കാത്തവരെന്ന് ഞാൻ അവരോട് ചോദിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഈ അടുത്ത ദിവസം ഞാൻ നമ്മുടെ ഈ നാട്ടിലുള്ള വ്യക്തികൾ പറയുന്നുണ്ടായിരുന്നു, വിഴിഞ്ഞത്തുള്ളവരാരും തന്നെ ഈ സമരത്തിനില്ല എന്നുള്ളത്. ഏതാനും കുറച്ച് മക്കൾ മാത്രം ഈ നാട്ടുകാരന്മാർ പറഞ്ഞതാണ്. ഇന്നലെ ഇവിടെ വന്നതെല്ലാം വിഴിഞ്ഞത്തുകാരാണ്. ഞാൻ ആ പറഞ്ഞ സഹോദരനെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഇവരുടെ ID card പരിശോധിക്കുക, റേഷൻ കാർഡ് പരിശോധിക്കുക, എന്നിട്ട് അവർ വിഴിഞ്ഞത്തുകാരാണോ അല്ലയോ എന്ന് ചോദിക്കുക. അപ്പുറം ഇപ്പുറം നിന്നിട്ട് വിളിച്ച് പറയുന്നതല്ല പ്രിയപ്പെട്ടവരെ. അതിലൊരുത്തൻ അന്ന് അവിടെ TV-യിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു. ആ സഹോദരനോട് പറഞ്ഞ് 5,80,000 രൂപ വെച്ച് ഓരോ അച്ഛന്മാരും പാവപ്പെട്ട കയ്യിൽ നിന്ന് കീശ വീപ്പി എടുത്തെന്നുള്ളത് നാണമില്ലേ പറയാനായിട്ട്? ഓരോ അച്ഛന്മാരും, നിങ്ങൾ കേട്ട് കാണുമെന്നറിയില്ല, ഓരോ അച്ഛന്മാരും 5,80,000 വീതം മത്സ്യത്തൊഴിലാളിക്ക് കൊടുത്തത് അച്ഛൻ എടുത്തിട്ട് പോയെന്ന്. എന്തൊരു വികൃതമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള വാക്കുകളാണ്. ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിക്ക് വേണ്ടി ഈ വൈദികർക്ക് വേറെ പണിയില്ലാഞ്ഞിട്ടല്ല. ആ കൂട്ടത്തിൽ നിന്നിട്ട് അന്നത്തെ ആ TV-യിൽ നിന്നിട്ട് ആ ഒരു സഹോദരൻ പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇവിടെ തിരുവനന്തപുരം രൂപതയിലെ വൈദികർക്ക് വിദ്യാഭ്യാസമില്ല, ശാസ്ത്രജ്ഞന്മാരെക്കാളും വലുതാണോന്ന്. 30-ലധികം ഡോക്ടറേറ്റ് ഉള്ളവരാണ് തിരുവനന്തപുരത്തെ രൂപതയിലെ വൈദികര്. 100-ലധികം പേർക്ക് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഉള്ളവരാണ്. 150ഓളം എല്ലാവരും തന്നെ ഗ്രാജുവേഷൻ കഴിഞ്ഞവരാണ്. അതിൽ തന്നെ പോസ്റ്റ് ഡോക്ടറേറ്റ് ഉള്ള ഒരുപാട് പേരുണ്ട്. നമ്മളോട് പറയുകയാണ് നമുക്ക് വിവരമില്ലെന്നുള്ളത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കുക, ഈ വിഴിഞ്ഞ നാട്ടുകാര് അവരാണ് യഥാർത്ഥത്തിലുള്ള മത്സ്യത്തൊഴിലാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ നാട്ടുകാരുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിടുന്ന ആ ഒരു മനോഭാവമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ സ്നേഹമുള്ളവരെ, നമ്മുടെ നാടിന് അഭിമാനമായിട്ട് ഇന്നലെ INS Vikrant ബഹുമാനപ്പെട്ട ആദരണീയനായ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. എത്ര പേർക്ക് അറിയുമെന്നറിഞ്ഞൂടാ, കൊച്ചിൻ ഷിപ്പ്യാർഡ് നിൽക്കുന്ന ആ ഒരു സ്ഥലത്ത് പണ്ട് നമ്മുടെ വരാപ്പുഴ അതിരൂപത സന്തോഷത്തോടുകൂടെ വിട്ടുകൊടുത്ത സ്ഥലമുണ്ട്. പെരുമാവൂരിൽ പ്രത്യേകിച്ച് വരവുകാട് പള്ളി 1972 വരെ അവിടെ കത്തോലിക്ക വിശ്വാസികൾ ജീവിച്ചിരുന്നതാണ്. 72 അവരവിടെ നിന്ന് മാറി അംബികാപുരമെന്നും പറഞ്ഞ് ഒരു ദേവാലയം സ്ഥാപിച്ചു. ആ പോകുമ്പോൾ അന്ന് അവരുടെ നാടും നാട്ടുകാരും അവരുടെ വീടും അവരുടെ സിമിത്തേരിയിൽ നിന്ന് ഒരു പിടി മണ്ണും കൂടെ കണ്ണുനീരോടുകൂടെ ഏറ്റുവാങ്ങിയിട്ടാണ് സമൂഹത്തിൻ്റെ ഭാരതത്തിൻ്റെ ഡെവലപ്പിന് വേണ്ടി ഇന്നത്തെ കൊച്ചിൻ ഷിപ്പ് യാർഡ് വിട്ടുകൊടുത്തത്. ഇന്നും ആ അംബികാപുരം പള്ളിയിലെ തിരുനാളിൻ്റെ പ്രദക്ഷിണമായിട്ട് പതാക വരുന്നത് ഷിപ്പ് യാർഡിൻ്റെ മൂലയിൽ നന്ദിയോടെ വെച്ചിരിക്കുന്ന ഒരു സ്മാരകത്തിൽ നിന്നാണ്. ഏത് കപ്പൽ നീറ്റിലിറക്കിയാലും ആ ഇടവകയുടെ വികാരിനെ കൊണ്ട് വെഞ്ചരിക്കുന്ന ആശീർവദിക്കുന്ന ഒരു കടമയും കൂടെയുണ്ട് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വികസന വിരോധികളാണ് മത്സ്യത്തൊഴിലാളികളെന്ന് പറയരുത്. ഓരോ ദിവസവും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്തൊക്കെയാണ് പാവപ്പെട്ട കടലിന്റെ മക്കള് നാടിന്റെ നന്മയ്ക്ക് വേണ്ടി വിട്ടുകൊടുത്തത്. എന്നാൽ ധൂർത്തിന് വേണ്ടിയിട്ടുള്ള പല അവസരങ്ങളും പ്രിയപ്പെട്ടവരെ നമുക്ക് നഷ്ടപ്പെടുകയാണ്. എന്നെ ഏറ്റവും വിഷമിച്ചതാണ് ഒരു 3 ദിവസത്തിന് മുമ്പ് നമ്മുടെ ഗോഡൌണിൽ കഴിയുന്ന നമ്മുടെ വലിയതുറ ഇടവകയിലെ ഒരു മകൻ പറഞ്ഞത്, ഏതാണ്ട് ഡിഗ്രിക്ക് പഠിക്കുന്ന 2 പെമ്മക്കൾ എനിക്കുണ്ട്. രാത്രിയാവുമ്പോൾ അല്ലെങ്കിൽ സാരി മറച്ചിട്ടാണ് അവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രൈവസി കൊടുക്കുന്നത്. ഭാര്യ വന്ന് ഭർത്താവിനോട് പറയുകയാണ്, ചേട്ടാ കൊച്ചിനൊന്ന് തുണി മാറണം, നിങ്ങളൊന്ന് പുറത്തു പോയി നിൽക്കുന്നു. അങ്ങനെ ഭർത്താവ് പുറത്തു പോയി നിൽക്കുമ്പോഴാണ് പ്രായപൂർത്തിയായ മകള് അകത്ത് ഡ്രസ്സ് മാറാൻ വേണ്ടി പോകുന്നത്. മാത്രമല്ല ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ shekinah TV ആണ് അത് ലൈവ് കൊടുത്തത്, ഞാൻ രാത്രി ജോലി കഴിഞ്ഞിട്ട് അവിടെ വന്ന് കിടക്കുമ്പോൾ എൻ്റെ പെൺമക്കൾക്ക് വേണ്ടിയിട്ട് ബാത്റൂമിൽ പോകണമെന്നുണ്ടെങ്കിൽ ഭാര്യ വന്ന് പറയും, ചേട്ടാ ബാത്റൂം പുറത്തല്ലേ, കൊച്ചിനൊന്ന് പുറത്തു പോകണമെന്ന്. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് കിടക്കുന്നവൻ എണീറ്റ് വീണ്ടും ഞാൻ പുറത്തുപോയി കാവലിൽ നിൽക്കും. ഈ അവസ്ഥയിൽ കഴിയുന്നതാണ്. 5 കിലോമീറ്ററിന്റെ അപ്പുറത്ത് ഇരിപ്പുണ്ടല്ലോ നമ്മുടെ മുഖ്യനും മറ്റുള്ള എല്ലാവരും തന്നെ, പല നേതാക്കന്മാരും ഇപ്പുണ്ടല്ലോ. എന്തേ ഒന്ന് തിരിച്ചു പോകുന്ന കൂട്ടത്തിൽ ഒന്ന് കയറിപ്പോയി ചോദിക്കാനായിട്ട്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, എന്നോട് ചോദിച്ചു, എൻ്റെ പ്രസംഗത്തിൽ പലരും ചോദിച്ചു, എന്തേ മുഖ്യമന്ത്രിക്കും കേരള ഗവൺമെന്റും മാത്രം സംസാരിക്കുന്നത്? തുടങ്ങിക്കൊടുത്തത് ആരാന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ഏറ്റവും ആദരപൂർവ്വം കണ്ടിരുന്ന ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ്. സുഖമില്ലാതിരിക്കുന്നതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. എങ്കിലും മറ്റു പലതും സംസാരിക്കുന്നുണ്ടല്ലോ സാറേ. ഒരു വാക്ക് ഈ പറഞ്ഞിരിക്കുന്ന അദാനി തുറമുഖത്തെക്കുറിച്ചോ ഈ മത്സ്യത്തൊഴിലാളികളുടെ സമരത്തെക്കുറിച്ചോ എന്തേ അങ്ങേക്ക് പറയുവാൻ സാധിക്കാത്തത്? എവിടെ തിരിഞ്ഞാലും കണ്ടാലും തന്നെയാണ് നീചവും പൈശാചികവുമാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില വ്യക്തികളുണ്ടല്ലേ, എന്തേ വാതുറക്കാത്തത്? ഇന്നലെ കപ്പൽ നീറ്റിലിറങ്ങിയപ്പോൾ പറഞ്ഞ് ഇത് തുടങ്ങിക്കൊടുത്തത് ഞാനാണെന്ന്. അതിന്റെ കൂട്ടത്തിൽ ഒരു സെന്റൻസ് കൂടെ കൊടുക്കാമായിരുന്നല്ലോ. പാവപ്പെട്ട വിഴിഞ്ഞത്ത് മത്സ്യത്തൊഴിലാളികളുടെ അത് അവരുടെ വേദന ശരിയാണ്, അവരുടെ സമരം സത്യമാണ്, സത്യമല്ലേ?
സത്യമാണോ? മത്സ്യത്തൊഴിലാളികളുടെ സമരം സത്യമാണ്, നീതിയാണെന്നുള്ളത് പറയുവാനായിട്ട് ഈ ടീമുകൾക്കൊന്നും സാധിച്ചില്ല. ഇന്നലെ ഒരു മുഖ്യൻ വേറൊരു മുഖ്യന്റെ കയ്യിൽ കൈയും കൂപ്പിക്കൊണ്ട് പുരുഷു എന്നെ കാത്തോളണേ എന്ന രീതിയിൽ നിൽക്കുന്നത് നമ്മളെല്ലാവരും പേപ്പറിൽ കണ്ടതാണ്. അവര് കാക്കയോ പേടിയോ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, പക്ഷെ ഒരു കാര്യം, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി മക്കളുടെ നെഞ്ചിൽ കയറി നിന്നിട്ടാണ് ആദ്യം മിസ്റ്റർ അദ്വാനി അദാനി തിരിച്ചറിയുക, തുറ തന്നിട്ട് മതി തുറമുഖമെന്ന് തിരിച്ചറിയുക. ആദ്യം മത്സ്യത്തൊഴിലാളികളുടെ തുറ കൊടുക്കട്ടെ, ജീവിക്കാനുള്ള ഇടം കൊടുക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി തുറമുഖം. മനുഷ്യനില്ല പിന്നെ ആർക്ക് വേണ്ടിയിട്ട് ഈ തുറമുഖം? പാവപ്പെട്ടവരെ, നമ്മളെല്ലാവരും വിഷമത്തോട് കണ്ടതാണ് ഇന്നലെ മലപ്പുറത്ത് നാഷണൽ ഹൈവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് മരം മുറിച്ചപ്പോൾ ഒത്തിരിയേറെ കടൽ കാക്കകളും കിളികളുമൊക്കെ മറിഞ്ഞു വീണ് മരിച്ചത്. സങ്കടമുണ്ട്, വേദനയുണ്ട്, ശരിയല്ല, നീചമായ പ്രവൃത്തിയാണ്. ആയിക്കോട്ടെ, ആ ഡ്രൈവറിനെയും ആ മരം മുറിച്ച വ്യക്തിനെയും ഡ്രൈവറിനെതിരെയും കേസ് ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിന് മന്ത്രി പറഞ്ഞ വാക്കായിരുന്നു, വനമന്ത്രി പറഞ്ഞ വാക്കായിരുന്നു, എന്താണ്? ആ പറവകൾക്ക് ജീവിക്കുവാനുള്ള ആവാസ കേന്ദ്രത്തിലേക്ക് അവർ തിരിച്ചു പോകുന്നത് വരെ നമ്മൾ മരം മുറിച്ചുകൂടായിരുന്നു. അതായിരുന്നു തെറ്റ്. എന്താ ഈ തീരദേശത്തുള്ള മക്കൾക്ക് ഞങ്ങൾക്ക് ആവാസ ജലം വേണ്ടേ? ഞങ്ങൾക്ക് വസിക്കുവാനിടം വേണ്ടേ? ഞങ്ങൾ വസിക്കുവാനുള്ള ആ ആവാസ മേഖലയിലേക്ക് ഞങ്ങളെ മാറ്റിയിട്ട് മതി തീരം തുറമുഖമുണ്ടാക്കുന്നതെന്ന് പ്രിയപ്പെട്ടവരെ തിരിച്ചറിയുക. അപ്പോൾ പ്രിയപ്പെട്ടവരെ, മനുഷ്യന്റെ അത്രയും പോലും മൃഗത്തിന്റെ അല്ലെങ്കിൽ പക്ഷിയുടെ അത്രയും പോലും വില ഈ മത്സ്യത്തൊഴിലാളി മക്കൾക്കില്ലേ? പക്ഷികളുടെ ആവാസത്തെ സുരക്ഷിതമാക്കാൻ വേണ്ടി കേസെടുത്തവര് ഈ അദാനിക്കെതിരെ കേസെടുക്ക്. ഈ തുറമുഖ തീരങ്ങളിൽ താമസിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഈ കൊണ്ടുവരുന്ന തുറമുഖത്തിനെതിരെ കേസെടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുമോ? പക്ഷികൾക്ക് വീഴുന്നത് തെറ്റായിരുന്നു, പാടില്ലാത്തതാണ്. അവരുടെ വില പോലും നമുക്ക് ആവാസ കേന്ദ്രത്തിലേക്ക് നമ്മളെ ഒന്ന് മാറ്റി സുരക്ഷിതമായിട്ടൊന്ന് ജീവിക്കുവാൻ ശ്വസിക്കുവാൻ ഇടമില്ലാത്തടത്താണ് ഈ പറഞ്ഞവര് ഈ തുറമുഖം വെട്ടിക്കൊണ്ട് ഇത് ഉയർത്തിക്കൊണ്ട് കേരളത്തെ സിംഗപ്പൂറും മലേഷ്യയും ദുബായും ഒക്കെയാണ്. ആർക്ക് വേണം പ്രിയപ്പെട്ടവരെ? ദുബായ് മലേഷ്യ വേണോ നമുക്ക്? ദുബായ് മലേഷ്യ വേണോ? ജീവിക്കാനുള്ള ഇടം പോരെ? പോകാനുള്ള കടൽ പോരെ? കിടന്നുറങ്ങാനായിട്ട് കടൽ മണ്ണ് പോരെ? അത് മതി പ്രിയപ്പെട്ടവരെ, അതാണ് നമുക്ക് വേണ്ടത്. മക്കൾക്ക്, നമ്മുടെ മനുഷ്യർക്ക് ആവശ്യമുള്ളത് ജീവിക്കുവാൻ കൊടുത്തിട്ട് വേണ്ടി നമ്മൾ മുമ്പോട്ട് പോകണമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ഈ ഒരു സമരം പ്രിയപ്പെട്ടവരെ, ഇനി കൊച്ചുമക്കളെ നിങ്ങൾ അറിയുക, നിങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ പ്രായമാകുമ്പോൾ അറിയാൻ പോകുന്നത് പണ്ട് വിഴിഞ്ഞം സമരമെന്നും പറഞ്ഞ് വലിയൊരു ചരിത്രത്തെക്കുറിച്ച് അറിയാൻ പോവുകയാണ്.
അന്ന് ഇന്ന വ്യക്തി പ്രധാനമന്ത്രിയും ഇന്ന വ്യക്തി മുഖ്യമന്ത്രിയും ഒക്കെ ആയിരുന്നു. ഇത്ര നാൾ നീണ്ടു നിന്നൊരു സമരമുണ്ടെന്നൊക്കെ നമ്മളൊക്കെ പണ്ടത്തെ ലോകമഹായുദ്ധങ്ങളൊക്കെ പഠിക്കുന്നത് പോലെ ചരിത്ര പുസ്തകത്തിന്റെ ഏടുകളിലേക്ക് മാറാൻ പോവുകയാണ് ഈ ജീവൻ മരണത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ഈ സമരം എന്നുള്ളത്. ഇതൊരു ചരിത്രമായി മാറുകയാണ്, അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തേണ്ട ചരിത്രമായി മാറുമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, തിരയും തീരവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ പിന്മാറരുത്. പലരും പറയുന്നുണ്ടായിരുന്നു ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നല്ലോ എന്നുള്ളത്. ഇത് ഒരിടവകയോ ഒരു ഫൊറോനയിലെ രണ്ടോ മൂന്നോ പള്ളികൾ മാത്രമാണ്. ഈ 2.5 ലക്ഷം മത്സ്യത്തൊഴിലാളികളും അവരോട് സ്നേഹം പ്രാപിച്ചുകൊണ്ട് വന്നിരിക്കുന്ന പതിനായിരങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ ഒരു പട്ടാളത്തിന് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല, ഒരു പോലീസിന് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല, ഒരു പീരങ്കിക്കും തകർക്കാൻ സാധിക്കത്തില്ല. കാരണം ഇത് ജീവൻ മരണ പോരാട്ടമാണ്. അതുകൊണ്ടാണ് എന്തിനീ പിതാക്കന്മാരെയൊക്കെ ഈ പന്തലിലേക്ക് കൊണ്ടുവന്ന് കിടത്തേണ്ട അവസ്ഥ. നമുക്ക് താല്പര്യമുണ്ടായിട്ടല്ല, മറിച്ച് ജീവന് വേണ്ടി, ജീവിക്കാൻ വേണ്ടി, ആ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തിനും തയ്യാറായിട്ട് പിതാക്കന്മാർ കടന്നു വരികയാണ്. അതുകൊണ്ടാണ് മറ്റന്നാൾ തൊട്ട് അവരിവിടെ ആ ഉപവാസത്തിൽ നിരാഹാരത്തിൽ കിടക്കുവാൻ തയ്യാറാണ് കടന്നു വന്നത്. പ്രിയപ്പെട്ട അധികാരികളെ, നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറക്കുക, ഇനിയെങ്കിലും കണ്ണു തുറക്കുക. 5500 രൂപ വാടക തരാമെന്ന് പറഞ്ഞു, തന്നില്ല. പറഞ്ഞു, തന്നില്ല. 10 ലക്ഷം കൊടുക്കാമെന്നു പറഞ്ഞു, തന്നില്ല. ഈ സ്ഥലം കടന്ന് ഒരല്പം 1 കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഒരു സെന്റിന് 6 ലക്ഷവും 7 ലക്ഷവും കൊടുക്കണം. എന്താ ഈ 10 ലക്ഷം കൊണ്ടിട്ട് കിടക്കാനായിട്ടോ തിന്നാനായിട്ടോ? കടലമ്മ കനിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നമുക്ക് 10 ലക്ഷം കിട്ടും. ഈ കടലമ്മ കനിഞ്ഞു കഴിഞ്ഞാൽ ആ കടലമ്മ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ദിവസം 10 ലക്ഷം തരും. പക്ഷെ പ്രിയപ്പെട്ടവരെ, പറഞ്ഞ വാക്കിൽ ഒതുക്കുന്നതല്ല, അത് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. എവിടെ കിട്ടും ഈ 5500 രൂപയ്ക്ക് ഇന്ന് വാടകയ്ക്കൊരെണ്ണം? ഒരു 25,000 രൂപ കുറഞ്ഞത് അവർക്ക് അഡ്വാൻസ് ആയിട്ട് കെട്ടിവെച്ചാൽ മാത്രമേ ഇന്നൊരു 7,000 രൂപയ്ക്കെങ്കിലും കുറഞ്ഞത് ഒരു വീട് കിട്ടത്തുള്ളൂ. 17,000 രൂപ, 17,000, 7,000 രൂപ മാസം തോറും വാടക കൊടുക്കുന്ന മക്കളാണ്. ഇതുവരെ കൊടുത്തിട്ടില്ല. കറക്റ്റ്, ഞാൻ പറഞ്ഞത് ഇതുവരെ കൊടുത്തില്ല. തരാമെന്ന് പറഞ്ഞു, കൊടുത്തിട്ടില്ല. ഇപ്പോഴും നിയമസഭയിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അതാരായിക്കൊള്ളട്ടെ, ഇപ്പോൾ ഭരിക്കുന്നത് ബഹുമാനപ്പെട്ട LDF government ആയതുകൊണ്ട് നമ്മൾ അവരെ പറഞ്ഞു. ഈ ഭരിക്കുന്ന UDF ആണെന്നുണ്ടെങ്കിൽ അവരും പറയും, അവരും തന്നിട്ടില്ല. എല്ലാവരും സ്വന്തം കാര്യം നോക്ക്. വാരിയവർ വാരിക്കോട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പവുമില്ല, ക്ഷമിച്ചിരിക്കുന്നു. ഇനിയെങ്കിലും ഈ കണ്ണുനീരിനൊരു ഉത്തരം കാണുവാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾ മുന്നോട്ട് വരിക. എനിക്ക് എല്ലാ ബഹുമാനപ്പെട്ട അധികാരികളോടും സ്നേഹപൂർവ്വം പറയാനുള്ളത്, ഇതുവരെ നടന്നതല്ല ഇനിയെങ്കിലും സംഭവിക്കാൻ പോകുന്നത്. ഉപ്പുപ്പായ്ക്ക് ആന ഉണ്ടായിരുന്നുള്ളതല്ല, നിനക്കാനയുണ്ടോ എന്ന് തിരിച്ചറിയുക. ഇതുവരെ പറഞ്ഞ വാഗ്ദാനങ്ങളൊക്കെ വിട്ട് 500 രൂപയുടെ പേരും പറഞ്ഞുകൊണ്ട് നമുക്ക് കിറ്റ് എല്ലാവർക്കും തന്ന്. നമ്മൾ പലരും തന്നെ മേടിച്ചില്ല, ഒന്നുമില്ലെന്നുള്ളതറിയാം. അതിൽ പറഞ്ഞിരിക്കുന്ന 500 ഏതാണ്ട് 88 ലക്ഷത്തോളം ആൾക്കാർക്ക് കൊടുത്തു. ഒരു കിറ്റിന്റെ പുറത്ത് 1 രൂപ കളക്ട് ചെയ്തായിരുന്നെങ്കിൽ 88 ലക്ഷം രൂപ കിട്ടുമായിരുന്നു. ഇതൊന്നൊന്നുമല്ല കളക്ട് ചെയ്ത്. നമുക്കറിയാം, ബൾക്കായിട്ട് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയ്ക്ക് അര കിലോ പഞ്ചസാര മേടിച്ചു കഴിഞ്ഞാൽ ആ പഞ്ചസാര കവറിൽ ഒട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കിൽ ഒട്ടിച്ചിരിക്കുന്ന പൈസയല്ല, അതിൽ നിന്നും വില കുറച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഈ 500 രൂപ കൂട്ടിയേക്കുന്നത് സ്റ്റിക്കിൽ ഒട്ടിച്ചിരിക്കുന്ന നമ്പർ എടുത്തിട്ടാണ് അവര് 500 രൂപ മൊത്തമാക്കിയേക്കുന്നത്. നിങ്ങൾ തന്നെ ഒരുമിച്ച് പോയി ഒരു 10 കിലോ അരിയോ എന്തെങ്കിലും ഒരു സാധനം ഒരുമിച്ച് മേടിച്ചാൽ ആ പറഞ്ഞിരിക്കുന്ന വിലയേക്കാളും എന്തേ 10 രൂപ കുറച്ചിട്ടുണ്ട്. ഈ പറഞ്ഞിരിക്കുന്ന എല്ലാ ഐറ്റംസിൽ നിന്നും കിട്ടാവുന്ന കമ്മീഷൻ അതിന്റെ കണക്കില്ല. കണക്ക് വായിച്ചത് പറഞ്ഞിരിക്കുന്ന ലേബലിൽ ഒട്ടിച്ചിരിക്കുന്ന എണ്ണം വെച്ച് കണക്ക് പറഞ്ഞ് ആരെ പറ്റിക്കാനായിട്ടാണ്? അറിയ പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസമില്ലാത്ത വിവരമില്ലാത്തവരല്ല കത്തോലിക്ക വൈദികരും തിരിച്ചറിയുക. ഞങ്ങൾക്കും വായിച്ചാൽ മനസ്സിലാവും. മീൻ തിന്ന് വളർന്നതാണ്, ചോറുണ്ണുന്ന ഏത് മനുഷ്യർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആയിക്കോട്ടെ, നിങ്ങൾ എന്തായിക്കോട്ടെ, പക്ഷേ ഈ പാവപ്പെട്ട മക്കളുടെ കണ്ണുനീര് കാണുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഭരണാധികാരികൾക്ക് വിജ്ഞാനം ഉണ്ടാകട്ടെ. ഇന്ന് കത്തോലിക്ക തിരുസഭയിൽ വിശുദ്ധ ഗ്രിഗറിയുടെ തിരുനാളാണ് കൊണ്ടാടുന്നത്. ഇന്നത്തെ സമിതി പ്രാർത്ഥനയിൽ കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ പ്രാർത്ഥന വായിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങ് ഭരിക്കുവാൻ അധികാരം നൽകിയിരിക്കുന്നവർക്ക് ജ്ഞാനത്തിന്റെ ചൈതന്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനും പ്രാർത്ഥന അത് തന്നെയാണ്. ഇന്നത്തെ വിശുദ്ധന്റെ ഞങ്ങളുടെ സമിതി പ്രാർത്ഥനയിലെ പ്രാർത്ഥനയോടൊപ്പം ഈ അധികാരികൾക്ക് ജ്ഞാനത്തിന്റെ ചൈതന്യം ദൈവമേ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശ്വരൻ ഈ സമരത്തെ അനുഗ്രഹിക്കട്ടെ. എടുത്തു വെച്ച കാല് പിറകോട്ട് പോകാതെ മുന്നോട്ട് പോകുവാൻ നമുക്കെവർക്കും ശക്തി വരുക്കട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി സമരം സിന്ദാബാദ്, മത്സ്യത്തൊഴിലാളി സമരം സിന്ദാബാദ്.